ഇന്ന് മക്കളൊക്കെ സ്കൂളിൽ പോണ ദിവസമാണ് കേട്ടോ. എന്താ കുഞ്ഞുണ്ണി അവിടെ ചെല്ലുമ്പോ എന്താവുന്നൊന്നും അറിയില്ല. ഇവിടെ ഇപ്പൊ നീച്ചിട്ട് പിന്നെയും പോയി കടന്നേക്കണു. ഇന്ന് സ്കൂൾ പ്രവേശനോത്സവമായിട്ട് സ്കൂളിൽ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഇതാ അച്ഛൻ്റെ പല്ലേപ്പ്, അമ്മ കുളിക്കാൻ പോയി, കിച്ചുട്ട നീച്ചിരിക്കണേ ഉള്ളൂ കേട്ടോ. കുഞ്ഞൻ്റെയൊക്കെ പല്ലേപ്പൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മുടെ മക്കൾ സ്കൂളിലേക്കൊക്കെ പോണതും കുറച്ച് വിശേഷങ്ങളൊക്കെ ഇട്ട് കാണാം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞാ പല്ലേച്ചില്ലേ, കുളിക്കണ്ടേ? ചൂടുവെള്ളം വേണോ? ഇനി മഴ തുടങ്ങിയ ചൂടുവെള്ളം വേണം, ചൂട് ചായ വേണം. എന്താ അത്? കുഞ്ഞുണ്ണി എത്രയിലോ? ഒന്നിലോ രണ്ടിലോ മൂന്നിലോ എത്രയിലാ? ടീച്ചർ ഏതാ? ജിഷ ടീച്ചറോ? കിച്ചു വേഗം പല്ലിയേക്ക്. മതി മതി, നീ ചായ കുടിച്ചു കഴിഞ്ഞാലോ കേട്ടോ ആ ഹോംവർക്കൊന്നും അങ്ങോട്ട് നീക്കുള്ളൂ. ഓ, എന്റെ കുട്ടി വേഗം പറഞ്ഞതും കേട്ടു അല്ലേ? ടിക്കറ്റ്. കുഞ്ഞുണ്ണി എവിടെ? കുഞ്ഞുണ്ണി എന്താമ്മാ? എന്താ തണുക്കണുണ്ടോ?
വെച്ചിട്ടൊക്കെ ഉണ്ട് കുഞ്ഞാത് ചൂടാവണേ ഉണ്ടാവുള്ളൂ. ചൂടായത് നമുക്ക് ഈ നല്ല കത്തിയാലേ ചോറ് തിളച്ചൊക്കെ ചൂടാവും.
അതാ ചൂടായിക്കണമ്മ.
ചൂടായത് പന്ന് കൊണ്ടുപോയി അതുകൊണ്ട് വെള്ളം കൂട്ടാൻ
സൈഡ് കുട്ടിയതിനോ തീ കത്തി. ചില കുട്ടികൾ കരയും. എന്താ വെച്ചാ അച്ഛനമ്മമാര്
ഞാൻ കരഞ്ഞിട്ടില്ലല്ലോ.
അച്ഛനമ്മമാരെ വിട്ടു. ഇവിടെ എന്താ ഇവരാര് നാല് പേരും കരഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷെ കരഞ്ഞോ?
ഞാൻ കരഞ്ഞു.
എന്തിനാ കുഞ്ഞ കരഞ്ഞത്?
അവന്
അച്ചു ചേച്ചീനെ കാണാല്ലാണ്ടോ?
മീനുട്ടറെ
ആ മിടുക്കനാണ്. ഇപ്പൊ എന്താ ഇനി കുഞ്ഞുണ്ണീനെ ഇടയ്ക്ക് പോയി നോക്കണം കേട്ടോ.
അത്
കേട്ടോ, കുഞ്ഞുണ്ണിയുടെ ബാഗും കൊടയൊക്കെ നിങ്ങൾ പിടിക്കണേ, അവനെ മഴ കൊള്ളിക്കരുത്.
കുഞ്ഞിനെ ഇടയ്ക്കിടയ്ക്ക് പോയി കഴിഞ്ഞാൽ കുഞ്ഞിന്റെ കൂടെ പോവുണ്ടാവും.
അപ്പൊ അത് ചെയ്യണ്ട കേട്ടോ.
പോയി.
ഒക്കെ ഇവരെ ചെറിയോരെ നോക്കണത് അച്ചുവാണ് കേട്ടോ. എന്തൊരു പ്രശ്നം വന്നാലും ഓടിപ്പോവുക അവളാണ്. എന്നിട്ടോ അവളെന്ന് ചീത്ത നമ്മൾ പറഞ്ഞാൽ അവൾ ഇരുന്ന് കരയും. ഒക്കെ കുളിച്ചിട്ട് ചായ കുടിച്ചാൽ മതി. ഇന്ന് ആദ്യമായിട്ട് കുറേ ഇട്ട് 2 മാസം വെറുതെ ഇരുന്നില്ലേ, ഈ കുളിച്ച് കഞ്ഞി കുടിക്കാൻ. ശരിക്കും സ്കൂളുള്ള സമയത്താട്ടോ നല്ലത്. കാരണം എന്താണെന്നറിയോ, അവരുടെ ശീലങ്ങളൊക്കെ രാവിലെ കുളിയും കാര്യങ്ങളൊക്കെ നടക്കും. മറ്റേത് 10-11 മണിയായാലും കുളിക്ക് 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 പറഞ്ഞ് നമ്മൾ തൊയിരം കെടുത്തണം. മാറ് മൊഗറ് കാട്ടേ.
കാലി കുഞ്ഞു മഴയത്ത് കൂടെ നടക്കരുത് കേട്ടോ. മോട്ടർ ഇടണേ.
എന്താ ചേട്ടാ പോയി?
ഇച്ചിരി തേച്ചേട്ടമ്മ. എന്താമ്മ എങ്ങനെ എണ്ണ പോയത്?
എണ്ണ കളഞ്ഞത്.
ഞാൻ അച്ചു എടുത്തത്. ഇവരെന്നെ എണ്ണ തേക്കുകയാണോ പറഞ്ഞാൽ പകുതി എണ്ണ കളയുകയാണേ. അപ്പൊ കുറച്ചീശെ കുറച്ചീശെ മാത്രമാണ് എണ്ണ എടുക്കുള്ളൂ. അത് ആരച്ചമ്മടപ്പം നീച്ച്? ആരച്ചമ്മടപ്പം നീച്ച്? ഞാൻ നീച്ച് വരുമ്പോ ആര്? ഇച്ചോ തലയിൽ താരണ്ട് ഇട്ട മുത്തേ. മേമ എന്താ ഉലുവയും കഞ്ഞിവെള്ളമൊക്കെ തേക്കുന്നുണ്ട്. വേണ്ടപ്പ, ഇന്നിപ്പോ പോട്ടെ, പനി എന്തേലും പിടിക്കണ്ട.
പിന്നെ ഞാൻ തേച്ച് പനിക്ക്
ഇന്നൊക്കെ എത്ര പിടിക്കണത് അതുപോലെ ഉണ്ട് കുട്ടികള് അല്ലേ?
തേച്ച് കൊടുക്കുക.
എവിടെ കുഞ്ഞുണ്ണി? എവിടെ?
അവൻ കടന്നൊക്കെ ഞാൻ
അതാ നന്നായി കുഞ്ഞുണ്ണി കടന്നുറങ്ങുക അത്ര പല്ലിയച്ചിട്ട് പോയിട്ടേ. വത്തല് വേണോ? ആവി പറ. ഇന്നലെ കോഴിക്കോട്ട് നിന്ന് ഒരു കുടുംബം നമ്മളെ കാണാൻ വന്നിരുന്നു കേട്ടോ. നമ്മളത് വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചു. പിന്നെ നല്ല മഴയും ഇവിടെ കറണ്ട് പോക്കും ഒക്കെ പാടായിട്ട് വീഡിയോ എടുത്തില്ല.
ആ പാർന്നള രണ്ട് മൂന്നാൾക്കല്ലേ.
കൃഷ്ണവേണി, സന്തോഷ് കുമാർ, അവരുടെ അമ്മ, പിന്നെ ഒരു അനിയത്തിയല്ല, ഒരു അനിയത്തി ഒരു കുട്ടിയൊക്കെ പാടെ വന്നിരുന്നു. വന്ന് പെട്ടെന്ന് കേട്ടോ നമ്മൾ കോഴിക്കോട്ടുനിന്ന് അവർ തെരഞ്ഞു പിടിച്ച് ഇങ്ങോട്ട് വന്നു. നമ്മുടെ ഫോൺ നമ്പറും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് നേരെ ഇരുന്ന് ഇട്ട് പോയി. നമുക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം ഇത്രയും ദൂരത്തുനിന്നൊക്കെ കോഴിക്കോട്ടു നിന്നൊക്കെ ഒരു നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞതല്ലാതെ ഒരു അറിവുമില്ലല്ലോ, ഫോൺ നമ്പറൊന്നും ഇല്ലാണ്ട് തേടി പിടിച്ച് വന്നില്ലേ.
അംഗം തുടങ്ങി ഇനി അംഗം.
സോനിയെ, ഈ ഏത് ഡ്രസ്സാണ്? അച്ചോ കുറച്ച് മണമൊക്കെ ഇരുന്നോട്ടെ. സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഒരാഴ്ച നമുക്ക് ഭയങ്കര, എനിക്ക് ഭയങ്കര ഇടങ്ങാറാണ്. മറ്റേത് അങ്ങനെയില്ല, അമ്മ വെള്ളം എടുത്തരോ, അമ്മ അതെടുത്തരോ. പിന്നെ ഇടയ്ക്കൊരു തെറ്റല്, കരച്ചില്.
മൂക്കത്തോണ്ട്
മൂക്കത്ത പൊട്ടിർന്ന് അവിടെ ഇല്ല ഇടൂത്തേ, ഇവിടെ വാ.
സ്ത്രീ ഏഴിലത്തിനും പൊട്ടിടാനും കൂടി അറിയില്ല.
ഈ കളിയാക്കണ്ട കേട്ടോ എൻ്റെ കുട്ടീനെ.
അറിയാം.
അമ്മട്ടേരാ സ്റ്റിക്കർ പൊട്ടിടാൻ വല്ല പെൺകുട്ടികള് കുറച്ച് വലുതായി തലവേദന ഉണ്ടാവും.
ചിക്കൻ പൊട്ടിട്ടോ. എന്താ
ഇപ്പിടണ പോലെയല്ല, കൺമഷി
അത് മായ്ക്കൊന്നല്ലെങ്കിൽ
മാറ്റി. അവളിട്ടതല്ലേ അവളുടെ ആഗ്രഹത്തിന് ഇരുന്നോട്ടെ. ഇതവിടെ ഒരു ചന്ദനക്കുറി ഇട്ടാ കേട്ടോ. ഇപ്പൊ എല്ലാവരും ഇതവിടെ ഇരുന്നമ്മോ.
എന്താ
വാ
ഞാൻ പൊട്ടില്ല.
നീ കഴിച്ച് കഴിഞ്ഞിട്ട് ഫാനിട്ടാൽ മതി. സുകന്യേ, കുട്ടികളുടെ കളർ ഡ്രസ്സുകളൊക്കെ നല്ല നല്ല ഡ്രസ്സുകളൊക്കെ എടുത്ത് വെച്ചോ.
മാറ് മാറ്.
ഇനി ചീർപ്പ് ഒരു രണ്ടെണ്ണം ഒന്ന് കടയിൽ പോകുമ്പോൾ വാങ്ങണം. ഇനി ചീർപ്പാണ് കാണാല്ലാണ്ട് തെരഞ്ഞ് തെരഞ്ഞ് പൊട്ട്. നമ്മുടെ കുട്ടിക്ക് യൂണിഫോം അല്ല കേട്ടോ, കളർ ഇട്ടാ മതി ഇന്ന്. അച്ചുട്ടിയെ, അച്ചുവിൻ്റെ പുതിയ ടീച്ചറെ കാണാം അല്ലേ? നാളെ മുതൽ ഇനി രണ്ട് ഭാഗം. മുല്ലപ്പൂ വേണോ അച്ചു? കോർത്ത് തരണോ? ആർക്ക്? നമുക്കോ? വേഗം പുറപ്പെട്ട് പോവാൻ നോക്കിക്കോ നീയേ, ഞാൻ നോക്കാം. പൊന്നൂസ് നീക്കുമ്പേക്കും. ഈ സ്ലൈഡൊക്കെ ഇന്നലെ കോഴിക്കോട് നിന്ന് അവർ വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പുറം കാണാം. തല ഞാൻ കെട്ടിത്തരട്ടെ? അച്ചു ചന്ദനക്കുറി ഇട് കേട്ടോ. അമ്മൂന് നമ്മൾ തല വെട്ടി കൊടുക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. അമ്മൂന് തന്നെ കെട്ടണം. ഇന്ന് പലഹാരം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇന്നലെ ദോശയൊക്കെ ഉണ്ടാക്കി. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ദോശ ഉണ്ടാക്കി. ഏയ് കുഞ്ഞാവേ, സൂപ്പറായിട്ടുണ്ടല്ലോ. പുതിയ ചെരുപ്പൊക്കെ വാങ്ങി, ബാഗും. ഇന്ന് ഇപ്പൊ യദുല്ലല്ലോ അല്ലേ? എപ്പോഴാ സ്കൂൾ ബസ് വരിക? പറഞ്ഞിട്ടില്ലേ? നിനക്ക് കൂട്ട് കിച്ചുവൊക്കെ ഉണ്ട് കേട്ടാ. യദു എങ്ങനെ നടന്നിട്ടാ പോവാ? അതെ. ആ ആ അവിടുന്ന് കുട്ടികളുണ്ടോ? ഉണ്ടോ?
നമുക്കൊക്കെ ഉണ്ടാവും.
എന്താ കഴിച്ച്? ഏയ് ഉണക്കമുളക് ചുട്ടെടുക്ക.
ഹിന്ദിക്കാര്
എന്തമ്മാ?
ഹിന്ദിക്കാരനെ വിളിച്ചാലേ അവർക്കൊരു മെനക്കെടും ഉണ്ടാവില്ല.
ആ സതീത്തിന് കഴിക്കാറായോ? മുളക് വറുത്ത പുളി ഇന്നലെ വെച്ചിട്ടുണ്ടല്ലോ, അതും തേങ്ങ ചമ്മന്തി. ഓ എന്താ മുത്ത നിങ്ങൾക്ക് ചാച്ചൻ കുഞ്ഞച്ചതാ 3 ബെൽറ്റ് വേണം പറഞ്ഞിട്ട് 3 ബെൽറ്റ് വാങ്ങിക്കൊണ്ടുവന്നു. നിങ്ങളുടെ ഈ ബെൽറ്റ് എന്നിട്ട് നിങ്ങൾക്ക് പറ്റില്ല പറഞ്ഞിട്ട് നിങ്ങളത് മുറിച്ചു. ആ ബെൽറ്റിന് എന്താ വില എന്നറിയോ?
രണ്ട് ബെൽറ്റ് രണ്ട് ബെൽറ്റ്.
ആ രണ്ട് രണ്ട് ജോഡിയായി, ഇപ്പൊ 6 ജോഡിയായില്ലേ മൂന്നാൾക്കും പാടെ. ഇനി എന്താ തിരയുന്നാണാവല്ലേ? ഇന്നലെ വൈകുന്നേരത്തെ ഈ കരണ്ടും ഇല്ല, എപ്പോഴും തന്നെ ഒരു തിരിച്ചിലുകളായിരിക്കും. ഇത് അമ്മിക്കല്ലിലും കൂടി അരച്ചു കഴിഞ്ഞാലേ നല്ല ടേസ്റ്റ് കേട്ടോ. പക്ഷെ എന്താ അനിയന് പണിക്ക് പോകാൻ സമയമായി, വേഗം മിക്സിയിലരച്ചതാണ്. അവൻ ഈ ഫാൻ തന്നെ വേണപ്പന്ന്. ധൃതി പിടിച്ചു കഴിഞ്ഞാ.
അത് ഞാൻ സ്നേഹത്തിലെ കുട്ടികൾ വർത്താനം പറഞ്ഞു. പിന്നെ എന്താ ചെയ്യുന്നത്? അത് എരിവില്ല.
കഞ്ഞി വേണ്ടേ? വരും കഞ്ഞിയരാ. കുട്ടികളെ സ്കൂളിലേക്ക് പോകുമ്പോ രണ്ടുപേരും കുഞ്ഞാ
ഇത് എരിവില്ലാത്താണേ. എന്നാ വേണ്ടൊക്കെ അത് കൊടുത്തോ.
ഇതാ അത് കിച്ചൂനൊന്ന് തരും. കിച്ചൂനൊരമ്പാഴങ്ങ അല്ലേ കിച്ചുട്ടാ?
ഞാൻ കോരി കഴിക്കാം.
ഈ കോരി കഴിക്കാനോ? സ്പൂൺ എടുത്ത. ഓ നമ്മുടെ കുട്ടിക്ക് സ്പൂൺ എന്നാ.
എന്നാ ഞാൻ ബാഗ് കൊണ്ടുപോണോ?
ബാഗൊന്നും കൊണ്ടോട്ടെ കുട്ടെ.
ഞാനും.
ചൂടാറിയില്ലേ?
അമ്മൂനും അച്ഛനും ഇതാ കഞ്ഞി വാരി വാരി കഴിക്കട്ടെ കുഞ്ചോ. നിനക്ക് ഇഷ്ടല്ലേ തേങ്ങ ചമ്മന്തി? 8:30 ആയിട്ടേ ഉള്ളൂ.
വേഗം വെത്തപ്പെടുന്നു വേണ്ട.
സമയമുണ്ടടാ അച്ചോ, സമയമുണ്ട് കേട്ടോ.
മെല്ലെ കഴിച്ചാ മതിട്ടോ. നമ്മോ അച്ചുട്ടിയേ
അതെ കയ്യേക്കണ്.
നല്ലത്.
അയ്യോ, കുഞ്ഞൻ ഒന്നാം ക്ലാസ്സിൽ തന്നെ പിന്നെയും പോയിരിക്കാനോ? അയ്യ,
ഒരു ക്ലാസ് മാറ്റി, ഒരു ക്ലാസ് മാറ്റി.
എന്നാ അച്ചുട്ടി അച്ചുട്ടി ഇവിടെ വന്നിരുന്ന് കഴിക്ക്. കണ്ട ആ കുഞ്ഞുണ്ണി അപ്പയ്ക്ക് എന്താന്നറിയാ,
ഞുണ്ണി
എവിടെ? ഇങ്ങടെ ഇറങ്ങി വാ, കാണട്ടെ.
മുടിയൊന്ന് ഡെക്കറേഷൻ ചെയ്തുട്ടാ.
ഇങ്ങടെ ഇറങ്ങി വാ,
ഇതവിടെ രണ്ട് സൈഡ് മുടി വെട്ടി.
ചന്ത വരുത്തിയിരിക്കുകയാണേ.
വായോ കാണട്ടെ. ചന്തണ്ട് നോക്കട്ടെ അച്ഛേ, വാ.
ഇത് കുഞ്ഞുണ്ണിയുടെ എന്റെ കുട്ടി ചന്ത വലിയ ചന്തക്കാരി ചെക്കനാണേ.
ഓ, ഒന്ന് പുതിയ വാട്ടർ ബോട്ടിൽ കേട്ടാണല്ലോ പോണ്.
എന്തെന്നിട്ടേ എനിക്ക് ചുക്കുവെള്ളം മതി കേട്ടോ, പച്ചവെള്ളം ഒന്നും തരണ്ട, എനിക്ക് കുടിക്കാനാണ്.
എവിടെ മുടി വെട്ടിയത്?
ഇതാ
എലി കടിച്ച പോലെയൊക്കെ.
കരയാതിരിക്കണം കേട്ടോ.
സ്കൂളിലേക്ക് പോകുമ്പോഴേക്ക് പകരാക്കിയതാ.
കേട്ടോ, മിടുക്കനാവണം കേട്ടോ മുട്ടി.
ഫോൺ ഫോൺ
എലി കടിച്ച പോലെ ഒന്നും ഇല്ലാന്ന്.
ആരാണ് വെട്ടിയത്? അവനെ വെട്ടിയത് കുഞ്ഞനാ?
ഇതാ ഇങ്ങനെ
പിടി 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 പിടി.
അവനെ
ഇങ്ങനെ
അവൻ തന്നെ, അല്ലാണ്ടാരാ?
കഞ്ഞി മൊത്തം കുടിക്കും. കിച്ചു ആ ഷർട്ട് ഊരി മാറ്റി തന്നട്ടോ.
അപ്പൊ അവന്റെ ആ ടീഷർട്ട്
കഞ്ഞി കുടിച്ചിട്ട് ഡ്രസ് മാറ്റിയാ മതി. ആ കുട്ടി എന്തെങ്കിലും കഴിക്കാണ്ട് റസ്ക്കും കൈ കൊടുത്തില്ലല്ലമ്മ.
ഇത് കുലുക്കി, ഇത് കഴുകില്ലായിരുന്നേ?
ആ
ഇത് കഴുകിയത് ആര് കഴുകിയത്?
എന്താണ്? എന്ത് ബാഗോ? ഇന്ന് ബാഗൊന്നും കൊണ്ടോണ്ട മുത്തേ.
ഇന്ന് ബാഗൊന്നും കൊണ്ടുണ്ടോ? കുട്ടി വെറുതെ പോയാ കേട്ടോ.
കഞ്ഞി അതെടുത്ത് കുടിക്കേ.
കഴുകിയത് ഇത് കഴുകിയോ?
ഏത് ഒന്ന് കുലുക്കി
കൊള്ളാക്കി. എന്നാ
ചൂടുവെള്ളം ഇട്ടിട്ട് കൊഴുകണായിരുന്നോ?
അയ്യോ,
അല്ലാണ്ട് ഈ
അത് വേറെ ഇട്ടിട്ട് പൊക്കോ. എന്താ കറിയാ ചളിയാർക്ക്? പിന്നെന്താ?
അമ്പാഴങ്ങ കടിച്ചുവിട്ട് അമ്പാഴങ്ങ.
ആ, അത് കിച്ചൺ എന്താക്കി എടുക്കുന്നത്?
അമ്മ
ആ അത് മാറ്റണം.
അത് മാറ്റിക്കോ.
എന്നാ അതത് കഴിച്ചിട്ട് വാ.
അതാ പോയി.
കുഞ്ഞാ ഓടിയിട്ട് ഓടി ബഹളം വെക്കരുത് കേട്ടോ. ഇവിടുത്തെ പോലെ അതിനും ഇതിനും ഓടണ്ട. മഴയൊക്കെ പെയ്തതല്ലേ, വഴുക്ക് വീഴുള്ളൂ കേട്ടോ. ഇന്നത്തെ ഒരു ദിവസേ പുറത്തു കൂടെ ഇരിക്കും. അപ്പൊ ഓടി നിങ്ങള് അച്ചോ ഈ ഡ്രസ്സ് മാറ്റിയിട്ടില്ലേ? ആ മെഡിടോ ഉടുപ്പിട്ടാ ഇത്
എന്തത്?
ചുക്കുവെള്ളം തിളയ്ക്കുക.
അച്ഛന് മതിയായി.
അപ്പൊ മതിയോ അച്ചു? കണ്ടോ അമ്മോ, അത് മൊത്തം കഴിച്ചോ? ഇത് കഴിഞ്ഞ് ട്യൂഷനും കഴിഞ്ഞ് 4:30 5 മണി 5:30 വരുമ്പോ ഉച്ചയ്ക്ക് കൊണ്ടുപോകണ ഒരു പിടി ചോറ് മാത്രമേ ഉണ്ടാവുള്ളൂ. വയറ് നിറച്ച് ചോറുണ്ടോളി. ഇന്ന് ഉച്ച വരെ അല്ലേ ഉള്ളൂ അല്ലേ?
ബാഗെടുത്തില്ല.
ആവോ.
ഈ ആരും വേഗത്തില്ല, അച്ചു മാത്രം എടുക്കും.
കുഞ്ഞു ബാഗില്ലേ?
കണ്ടോ, ഈ ബസ്സിലാണ് കുട്ടികൾ പോവേ കേട്ടോ.
ബാഗ് ഒരു പുസ്തകം റഫ്നോട്ട് പുസ്തകം കൊണ്ടുവന്നു.
ആവോ, ഇനിയിപ്പോ എന്തെങ്കിലും എഴുതി കൊടുക്കുക, എഴുതാൻ പറഞ്ഞു, എന്താ ആർക്കറിയാം.
കുഞ്ഞുണ്ണി ബിസ്ക്കറ്റ് കൂട്ടുകാർക്കും കൊടുക്കണം കേട്ടോ. ബിസ്ക്കറ്റ് കൊടുക്കില്ലേ?
നല്ല മിടുക്കൻ.
ബാക്കിയുള്ളവരൊക്കെ പോയി ഇനി മാത്രം എന്താവുകയാണോ? അമ്മു തടണ് സതിയേട്ടന്.
എനിക്കിത് ഇങ്ങനെ ഭയങ്കര
അങ്ങനെ അമ്മു ആ വാച്ച് വരികേ നോക്കിക്ക, ചാച്ചനെ എടുത്ത് ചോദിച്ചോക്ക.
വളയിട്ടോ വളയിട്ടോ.
2 ദിവസം കൊണ്ട് നമുക്കൊക്കെ തരിപ്പണാക്കണം കേട്ടോ കുഞ്ഞുണ്ണിയെ. നമുക്ക് മൂന്നാമത്തെ ഒരു ദിവസം പറ്റില്ല, രണ്ടാമത്തെ ദിവസം നമുക്ക് അത് കേടുവരുത്തണം.
കൊടയും കൊണ്ടുവരാ, കൊട കൊണ്ടുണ്ടോ?
എല്ലാം ഉണ്ട് എടാ, അതൊന്നും കൊണ്ടുപോണ്ടേ അവൻ അങ്ങോട്ട്.
അതൊന്നും വേഗം കൊടുക്കണ്ടാട്ടാ.
അത് നീ തൊള്ളടാ, എന്റെ തൊള്ളോ.
അതിന് മഴ പെയ്യുമ്പോ എടുക്കണ്ടു.
അതന്നെ പൊന്നൂസ് അവിടെ വെച്ചിട്ട് പൊക്ക പറയണോ.
സുകന്യ തലയിലെ താജ്മഹൽ പണിതിട്ട് ഇറങ്ങും ഇങ്ങനെ.
എന്താ വയലിന്ന്?
അല്ലേ?
ദാ ദാ ദാ
ഓ, പൊന്നൂസ് സ്കൂളിൽ പോവാണ്. അപ്പോ ആ
എന്റെ അമ്മോ ഫാന്റ് ഫാന്റ് വൃത്തിയില് അവിടെ ചെല്ലുമ്പോ ഹലോ സുകന്യ ചേച്ചി, ഞങ്ങള് കാണാറുണ്ട് കേട്ടോ സുകന്യ ചേച്ചീനെ എന്ന് പറയൂ. ആ നല്ല ഡീസന്റ് ആയിട്ട് നിന്നോളുണ്ട്, ഷാളൊക്കെ ഇട്ടിട്ട് വൃത്തിയില് പോയിക്കോളുണ്ടു. ചന്ദനക്കുറിയൊക്കെ ഇട്ടോളിൻ സുന്ദരികളും. കുഞ്ഞുണ്ണി ചോദിക്കട്ടാ, കുഞ്ഞുണ്ണീനെ ചോദിക്കട്ടാ. കുഞ്ഞുണ്ണീനെ ചോദിക്കട്ടോ. അപ്പൊ എന്താ പറയാ? എന്റെ പേര് ആർജിത്താണ് പറയണട്ടോ.
പറ, പേര് പറ.
ആർജിത്ത്, അച്ഛന്റെ പേര് സതീഷ്, അമ്മയുടെ പേര് സുകന്യ ട്ടോ.
എന്തെങ്ങനെ കടന്നു തിരിഞ്ഞ് കളിക്കണേ?
ടീച്ചർ ചോദിക്കുമ്പോ പറയണട്ടോ. ആ എന്നിട്ട് കൈ കൊടുക്കണം കേട്ടോ ടീച്ചർക്ക്. കൊടുക്കിട്ട് നമ്മള് ഏ ടാറ്റാ കുഞ്ഞുണ്ണി.
എന്താ സന്തോഷം.
ഇപ്പോഴൊക്കെ സന്തോഷം, നാളെ മുതൽ കാണാം.
അല്ല കൊലേ, അയ്യോ ഞാൻ പോണില്ലേ, ഞാൻ പോണില്ലേ. കുഞ്ഞിനല്ലേ ഒരു മാസം വരെ ഉണ്ടായിരുന്നു. ഇതെന്നെ പല്ലവി, ഞാൻ പോണില്ലേ.
അതാ വരുന്നു.
എന്താ പൂവ്?
പൊക്കോ, ടാറ്റ.
സ്കൂളിലേക്ക് പോണ തിരക്ക്.
ഇനി സ്കൂളിൽ പോണ തിരക്കുകളായി. മുല്ലമുട്ടുകൾ നോക്ക്, കുറച്ച് പൂവ് ഞാൻ പറിക്കട്ടെ കേട്ടോ. ഒന്ന് നമുക്കൊന്ന് ആശുപത്രി പോണ്ടേ. അപ്പോൾ തലയിൽ കുറച്ച് പൂവ് വെച്ചിട്ട് പോവാലോ. കുറേ കുട്ടികൾ പറിച്ചു തോന്നുന്നുണ്ട്. ഒന്ന് രാവിലത്തെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം ഇനി നമ്മൾ നമ്മുടെ വീട്ടിലത്തെ പണികളൊക്കെ ചെയ്ത് 11 മണിയാകുമ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകണം കേട്ടോ. സ്കൂളിൽ പോണ എല്ലാ കുഞ്ഞു മക്കൾക്കും അഭിനന്ദനങ്ങൾ കേട്ടോ. നന്നായി പഠിച്ച് മുന്നേറണേ. അപ്പൊ നമ്മുടെ അടുത്ത് ഹായ് പറയാൻ പറഞ്ഞിരുന്നു കേട്ടോ. ആദി അമർ, അമർ ജൂൺ ഹായ്. പിന്നെ ബിന്ദു കണ്ണൂർ ഹായ്. പിന്നെ നമ്മൾ മെസ്സഞ്ചറിൽ കുറച്ച് പേര് ഹായ് ഇട്ടിട്ടുണ്ട് പറയാൻ പറഞ്ഞിട്ട്. അതൊന്നും എന്താ നമ്മൾ കണ്ടിട്ടുണ്ട്, എഴുതി എടുത്തിട്ടില്ല കേട്ടോ. എന്തായാലും അവർക്കൊക്കെ ഹായ് പറയും. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.